ഗൾഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകളിലേക്ക്. തെക്കൻ ലെബനനിൽ വ്യോമാക്രമണം തുടങ്ങിയതായി ഇസ്രായേൽ പ്രതിരോധ സേന. വടക്കൻ ഇസ്രായേലിനെ ഹിസ്ബുള്ളയുടെ ഭീഷണിയിൽ നിന്ന് മോചിപ്പിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. അതിനിടെ പേജർ ആക്രമണത്തിൽ ആദ്യമായി പ്രതികരിച്ച് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയും രംഗത്തെത്തി. ഇസ്രായേൽ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുവെന്ന് ഹസൻ നസ്രള്ള പറഞ്ഞു. ശക്തമായി തിരിച്ചടിക്കുമെന്ന പ്രഖ്യാപനം. ലെബനനിൽ ഹിസ്ബുള്ളയുടെ വിവിധ ആശയവിനിമയ സംവിധാനങ്ങൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയേഴായി. ആയിരക്കണക്കിന് ആളുകൾക്കാണ് പരിക്കേറ്റത്. കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങിനിടയിലും സ്ഫോടനം നടന്നു. സാഹചര്യം വിലയിരുത്താൻ ഐക്യരാഷ്ട്രസഭ നാളെ അടിയന്തര യോഗം ചേരും. യു എ ഇ സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ ബോർഡിൽ ഇനി വനിതാ അംഗം നിർബന്ധം. നിലവിലെ ബോർഡുകളുടെ കാലാവധി അവസാനിച്ച ശേഷം സ്ത്രീകൾക്ക് ഒരു സീറ്റെങ്കിലും അനുവദിക്കണമെന്നാണ് നിയമം. U A E Gender Balance Council President Sheikh Manal bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. സ്വകാര്യ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ സ്ത്രീ പ്രാതിനിധ്യം ശക്തമാക്കുമെന്ന് സാമ്പത്തിക മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. തീരുമാനം ലിംഗസമത്വം ത്വരിതപ്പെടുത്താൻ എന്ന് സാമ്പത്തിക മന്ത്രി അബ്ദുല്ല ബിൻ തൌഖ് അൽ മർറി പറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള വിമാന നിരക്കിൽ ഇരുപത് ശതമാനം ഇളവ് പ്രഖ്യാപിച്ച ഇത്തിഹാദ് എയർവേസ്. ഇന്ത്യയിലേക്കുള്ള സർവീസ് ആരംഭിച്ചതിന്റെ ഇരുപതാം വാർഷികത്തിന്റെ ഭാഗമായാണ് നടപടി.
മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് വലിയ സന്തോഷം പകരുന്ന പ്രഖ്യാപനമാണ് യു എ ഇയുടെ ദേശീയ വിമാന സർവീസായ എത്തിഹാദ് എയർവേസ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള വിമാന നിരക്കിൽ ഇരുപത് ശതമാനത്തിൽ ഇളവാണ് അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി ഒന്നിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഇളവ് ലഭിക്കുക. എ- എയർലൈനിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള എത്തിഹാദ് ഡോട്ട് കോം വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. ഒക്ടോബർ ഒന്ന് മുതൽ അടുത്ത വർഷം മാർച്ച് പതിനഞ്ച് വരെയുള്ള യാത്രകൾക്കാണ് ഇത് ബാധകമാവുക എന്നും എത്തിഹാദ് എയർവേസ് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് പുതിയ രണ്ട് സർവീസും ഇത്തിഹാദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയാറിന് മുംബൈയിലേക്കും അതോടൊപ്പം തന്നെ ഡിസംബർ ഒന്നിന് ന്യൂഡൽഹിയിലേക്കുമാണ് സർവീസുകൾ ആരംഭിക്കുക. ഏഹ് നമുക്കറിയാം, രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് എത്തിഹാദ് എയർവേസ് ഇന്ത്യയിലേക്ക് സർവീസ് ആരംഭിച്ചത്. അന്ന് മുംബൈയിലേക്കായിരുന്നു ആദ്യ സർവീസ്. ഇതിനനുസരിച്ച് ഈ വർഷം അവസാനം വരെ മുംബൈയിലേക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം എയർബസ് എ ത്രീ എയ്റ്റിയുടെ സർവീസും ഇത്തിഹാദ് എയർവേസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ പതിനൊന്ന് വിമാനത്താവളങ്ങളിലേക്കായി ആഴ്ചയിൽ നൂറ്റി എഴുപത്തിയാറ് സർവീസുകളാണ് ഇത്തിഹാദ് എയർവേസ് നടത്തുന്നത്. ഇതിൽ കേരളത്തിൽ തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കുമാണ് സർവീസുകൾ ഉള്ളത്.
പ്രതിരോധ രംഗത്ത് സഹകരണം കൂടുതൽ ശക്തമാക്കാൻ യു എ ഇ ഇന്ത്യ ധാരണ. അബുദാബിയിൽ നടന്ന ഇന്ത്യ യു എ ഇ പ്രതിരോധ വ്യവസായ ഫോറത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. Emirates Defence Companies Council, Society of Indian Defence Manufacturers എന്നീ കൂട്ടായ്മകളുടെ കൂടി ആഭിമുഖ്യത്തിലാണ് ഫോറം നടന്നത്. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ പ്രതിരോധ രംഗത്തെ ഭാവി അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള കർമ്മ പദ്ധതികൾ വിലയിരുത്തി. ഖത്തറിലെ ഹമദ് തുറമുഖത്ത് വൻ നിരോധിത പുകയില ശേഖരം പിടികൂടി. തെർമൽ ഇൻസുലേറ്ററുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോ നിരോധിത പുകയിലയാണ് കസ്റ്റംസ് പിടികൂടിയത്. സംശയത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയത്. ഇതിന്റെ വീഡിയോയും അധികൃതർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്.
സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് പൂക്കൾ കൊണ്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ലോഗോ തയ്യാറാക്കുകയാണ് ലുലു ഗ്രൂപ്പ്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് തൊണ്ണൂറ്റിനാല് ചതുരശ്ര മീറ്ററിലാണ് ലോഗോ തയ്യാറാക്കുന്നത്. നാളെ വൈകിട്ട് ജിദ്ദ കോർണിഷിൽ നടക്കുന്ന പരിപാടിയിൽ പൊതുജനങ്ങൾക്കും പങ്കെടുക്കാം. ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷാണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നത്.
സൗദിയുടെ തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് തൊണ്ണൂറ്റിനാല് ചതുരശ്ര മീറ്ററിൽ പൂക്കൾ കൊണ്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ലോഗോ തീർക്കുകയാണ് ലുലു ഗ്രൂപ്പ്. പച്ചയും വെള്ളയും നിറങ്ങളിലുള്ള ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പൂക്കൾ ഉപയോഗിച്ചാണ് ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കി സൗദി ദേശീയ ദിന ലോഗോ തയ്യാറാക്കുന്നത്. സെപ്റ്റംബർ ഇരുപത് വെള്ളിയാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ജിദ്ദ കടപ്പുറത്തെ വാട്ടർ ഫ്രണ്ടിലാണ് പ്രദർശനം. പ്രമുഖ ശില്പി ഡാവിഞ്ചി സുരേഷാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്.
നയൻറ്റി ഫോർ മീറ്റർ സ്ക്വയറിലാണ് നമ്മൾ പൂ രണ്ട് തരം പൂക്കൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് പച്ച കളറിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പൂക്കളും അതുപോലെ തന്നെ വെള്ള നിറത്തിലുള്ള പൂക്കളും. ഫ്ലവർ പോട്ടാണ്, ചട്ടിയിലുള്ള പൂക്കൾ വെച്ചിട്ടാണ് നമ്മൾ ഈ നയൻറ്റി ഫോർ സ്ക്വയർ മീറ്ററിൽ വലിയൊരു അറ്റംപ്റ്റ് നടത്താൻ പോകുന്നത്. എന്തായാലും ഈ ലുലുവിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ നമുക്കത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ലുലു റീജിയണൽ ഡയറക്ടർ റഫീഖ് മുഹമ്മദ് അലി പറഞ്ഞു.
ഇപ്രാവശ്യം പുണ്യഗേഹങ്ങളുടെ അല്ലെങ്കിൽ പുണ്യനഗരങ്ങളുടെ കവാടമായ ജിദ്ദയിൽ മക്ക ഗവർണറേറ്റിൻ്റെ ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ജിദ്ദ ബലദിയ, അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചറിൻ്റെയും എല്ലാവിധ സഹായ സഹകരണങ്ങളോടും കൂടി നമ്മളിപ്രാവശ്യം ഇവിടെ ജിദ്ദ കോർണീഷിൽ നാഷണൽ ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലാർജസ്റ്റ് ഫ്ലവർ പോട്ട് മൊസൈക്ക് എന്ന വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റാണ് ഈ പ്രാവശ്യം നമ്മൾ ഇവിടെ സംവിധാനം ചെയ്യുന്നത്.
ഗിന്നസ് ബുക്ക് പ്രതിനിധികൾ ഉൾപ്പെടെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ രജിസ്ട്രേഷനിലൂടെ പൊതുജനങ്ങൾക്കും അവസരമുണ്ട്. iPhone, earpod, T V, exclusive വാർഷിക ജിം മെമ്പർഷിപ്പ് തുടങ്ങി നിരവധി സമ്മാനങ്ങളും പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ടെന്ന് ലുലു മാനേജ്മെന്റ് അറിയിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.
പ്രമുഖ ധനവിനിമയ സ്ഥാപനമായ അൽ അൻസാരി എക്സ്ചേഞ്ചിന്റെ വാർഷിക സമ്മർ പ്രൊമോഷൻ വിജയികളെ പ്രഖ്യാപിച്ചു. ഒന്നാം സമ്മാനമായ ഒരു മില്യൺ ദിർഹത്തിന് ഈജിപ്ത് സ്വദേശി ഇസാം സാബർ അബ്ദുൽ വഹാബ് ഷബീബ് അർഹനായി. ഓഡി ക്യൂ ടുവിന് ബംഗ്ലാദേശ് സ്വദേശി യാസിൻ അബ്ദുൽ ഹക്ക് അർഹനായി.
ഏഴര മില്യൺ ആളുകളാണ് നറുക്കെടുപ്പിൽ പങ്കെടുത്തത്. ദുബായിൽ നടന്ന നറുക്കെടുപ്പിൽ അലൻസാരി എക്സ്ചേഞ്ച് വാർഷിക സമ്മർ പ്രൊമോഷനിലെ പതിനൊന്നാമത് മില്യനറായി ഈജിപ്ത് സ്വദേശി ഈസാം സാബിർ അബ്ദുൽ വഹാബ് ഷബീബിനെ തെരഞ്ഞെടുത്തു. അലൻസാരി എക്സ്ചേഞ്ചിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു നറുക്കെടുപ്പ്. വലിയ സന്തോഷമുണ്ടെന്ന് ഇസാം പ്രതികരിച്ചു.
I feel so happy, of course, and I'm, I'm, I couldn't believe it. You imagine yourself. Again, I will say that put yourself in my shoes <laughs> so you can answer the question. So I'm so happy. I'm so happy. It will change my life. Definitely, it will change my life. Not only my life, it will change my family also life as well, because I'm not an individual. I, I have a family, so that is uh, for them as well.
Very heavy.
നറുക്കെടുപ്പിൽ brand new Audi Q two കാറിന് ബംഗ്ലാദേശ് സ്വദേശി യാസിൻ അബ്ദുൽ ഹക്ക് അർഹനായി. അതോടൊപ്പം ഗ്രാൻഡ് പ്രൈസിന് പുറമെ ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഹോളിഡേ പാക്കേജുകളും എട്ട് വിജയികൾക്ക് പതിനായിരം ദിർഹം ഉൾപ്പെടെ ഒൻപത് ഭാഗ്യശാലികൾക്ക് ഒരു ലക്ഷത്തി അയ്യായിരം ദിർഹവും നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയായിരുന്നു ഈ വർഷത്തെ സമ്മർ പ്രൊമോഷൻ നടന്നത്. Twenty four Dubai.
Qatar Indian school youth festival Kalanjali season നാലിന്റെ പ്രഖ്യാപനവും സുവനീർ പ്രകാശനവും ഇന്ത്യൻ അംബാസഡർ വിപുൽ നിർവഹിച്ചു. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പത്ത് മണിവരെ നടക്കുന്ന കലാമേളയ്ക്ക് ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ വേദിയാകും. കലാഞ്ജലി ചെയർമാൻ ഡോക്ടർ ഹസൻ കുഞ്ഞി, കലാഞ്ജലി പ്രസിഡന്റും ചീഫ് കൺവീനറുമായ G Binukumar, I C C president A P Manikandan, I C B F president Shanavas Bava, I C C president Abdul Rahman, school management പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഖത്തറിലെ എക്സ്പാറ്റ്സ് സ്പോർട്ടീവിന് ഇന്ത്യൻ സ്പോർട്സ് സെന്ററിന്റെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു. I C സിയിൽ നടന്ന ചടങ്ങിൽ Indian embassy first secretary Sachin ദിനകറിൽ നിന്ന് expats sportive president Abdul Gafoor A R അംഗീകാര പത്രം ഏറ്റുവാങ്ങി. I S C president E P Abdul Rahman, I C C president A P Manikandan, I C B F president Shanavas Bava തുടങ്ങിയവർ സംസാരിച്ചു. എക്സ്പാറ്റ്സ് സ്പോർട്ടീവ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ Asim M T, Shibili Yusuf, Hafeezulla K V, Shabeer Muhsin Omassery, Shafa Kannur, Abdul Basith തുടങ്ങിയവർ പങ്കെടുത്തു. അമേരിക്കയിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനും മലയാളിയുമായ തോമസ് കെ തോമസ് അന്തരിച്ചു. അമ്പത് വയസ്സായിരുന്നു. വാഷിംഗ്ടണിൽ ഇന്ത്യൻ എംബസിയിലെ അറ്റാഷെയാണ്. ഇരിഞ്ഞാലക്കുട നെടുമ്പറമ്പൽ എൻ എം വർഗീസിന്റെയും ത്രേസ്യാമ്മയുടെയും മകൾ ജിനി തോമസ് ആണ് ഭാര്യ. സ്റ്റീവ് തോമസ്, ജെന്നിഫർ തോമസ് എന്നിവർ മക്കളാണ്. രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസിന്റെ ഭാര്യ ഷീബ ബ്രിട്ടാസ്, ശോഭ ബേസിൽ എന്നിവർ സഹോദരങ്ങളാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി സംസ്കൃതി ഖത്തർ രണ്ടാം ഗഡുവായി സ്വരൂപിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിക്ക് കൈമാറി. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് പണം കൈമാറിയത്. കേരള പ്രവാസി ക്ഷേമനിധി ഡയറക്ടർ ഇ എം സുധീർ, സംസ്കൃതി പ്രവർത്തകരായ P Vijayakumar, V V Sivanandan, Rajeev Rajendran, V M Aneesh തുടങ്ങിയവർ പങ്കെടുത്തു. തൊഴിൽ സമ്മർദ്ദം മൂലം കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ മരണം അന്വേഷിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. സമഗ്ര അന്വേഷണം നടത്തി നീതി ഉറപ്പാക്കുമെന്ന് കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ അറിയിച്ചു. അന്നയുടെ മാതാവ് കമ്പനിക്ക് അയച്ച കത്ത് ചർച്ചയായതോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ.
തൊഴിൽ സമ്മർദ്ദം മൂലമാണ് അന്ന സെബാസ്റ്റ്യൻ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ചതെന്ന് ആരോപിച്ച് അന്നയുടെ മാതാവ് Ernst and Young India company chairman അയച്ച കത്ത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. അന്നയുടെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെയാണ് അന്വേഷണം നടത്തുമെന്ന് ഉറപ്പു നൽകിയത്. അന്വേഷണത്തെ സ്വാഗതം ചെയ്ത അന്നയുടെ പിതാവ് സിബി തൊഴിൽ അന്തരീക്ഷത്തിലെ മാറ്റത്തിനു വേണ്ടിയാണ് കത്തയച്ചതെന്ന് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അതായത് നമ്മുടെ ഇപ്പോഴത്തെ എല്ലാ വർക്ക് കൾച്ചറും അങ്ങനെയാണ്. എല്ലാ കോർപ്പറേറ്റുകളിലും ഒരു സമയമില്ല. ഇപ്പോൾ ആ ഒരു നിശ്ചിത സമയം സ്ലേവറി പോലെയാണ് ഇപ്പോൾ കോർപ്പറേറ്റുകൾ നടക്കുന്നത്. അതിനൊരു അവസാനം വരണം. അതുമാത്രമേ ഉദ്ദേശിച്ചു. ഞങ്ങൾ ആ ലെറ്റർ എഴുതിയാലും അതുമാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
കമ്പനിയുടെ ഇന്ത്യയിലെ പാർട്ണറും സീനിയർ മാനേജറും കങ്ങരപ്പടിയിലെ അന്നയുടെ വീട്ടിലെത്തി മാതാപിതാക്കളെ കണ്ടു. പരാതിയിൽ അന്വേഷണമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. അന്നയുടെ മാതാവ് കമ്പനിക്കയച്ച കത്ത് അഖിലേഷ് യാദവും സാകേത് ഗോഖലെ എം പിയും പങ്കുവച്ചതോടെ വിഷയം രാജ്യശ്രദ്ധ നേടി. പഠനത്തിൽ മികവ് പുലർത്തിയ അന്ന കഴിഞ്ഞ മാർച്ചിലാണ് കമ്പനിയിൽ പ്രവേശിക്കുന്നത്. ജൂലൈയിലാണ് അന്ന താമസസ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്. മരണശേഷം നാലു മാസമായി കമ്പനി അധികൃതർ തുടരുന്ന അനാസ്ഥയെക്കുറിച്ചും അന്നയുടെ മാതാവ് കത്തിൽ കുറ്റപ്പെടുത്തിയിരുന്നു. Twenty four Kochi.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ P V Anvar M L A C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി എഴുതി നൽകി. പ്രത്യേക ദൂതൻ വഴി ഇന്നലെ പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൈമാറിയെന്ന് പി വി അൻവർ സ്ഥിരീകരിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പി ശശി ഹൈജാക്ക് ചെയ്യുന്നു എന്നതുൾപ്പെടെ അതീവ ഗൗരവമുള്ള ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. രേഖാമൂലം പരാതി ലഭിക്കാതെ അന്വേഷണം സാധ്യമല്ല എന്നായിരുന്നു സി പി ഐ എമ്മിന്റെ നിലപാട്. അതേസമയം എ ഡി ജി പിയെ മാറ്റിയില്ലെങ്കിൽ സഖാക്കളെ അണിനിരത്തി എതിർക്കുമെന്ന് പി വി അൻവർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെ കടുത്ത വിമർശനം P V Anvar M L A തുടരുമ്പോഴും പാർട്ടിക്ക് മുൻപിൽ പരാതികളൊന്നും ഇല്ലെന്നായിരുന്നു സി പി ഐഎമ്മിന്റെ വാദം. ഇതോടെയാണ് പി വി അൻവർ രേഖാമൂലം പരാതി നൽകിയത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് ദൂതൻ മുഖേന ഇന്നലെയാണ് പരാതി നൽകിയത്. പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഹൈജാക്ക് ചെയ്യുകയാണെന്നാണ് പി വി അൻവറിന്റെ ആരോപണം. R S S A D G P കൂടിക്കാഴ്ച, സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ എന്നിവയിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയിലേക്കെത്താതെ പൊളിറ്റിക്കൽ സെക്രട്ടറി പൂഴ്ത്തി എന്ന ആരോപണവും അൻവർ ഉന്നയിച്ചിരുന്നു. ഈ പരാതികളിൽ അന്വേഷണം വേണമെന്നാണ് പി വി അൻവറിന്റെ ആവശ്യം.
ഓരോന്നും എണ്ണി പറയുന്നുണ്ട്. അതിപ്പോ ഈ ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് നൽകിയ എന്താ പറയാ ഒരു കോൺഫിഡൻഷ്യൽ ലെറ്റർ ആയതുകൊണ്ട് അതിപ്പോ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. പി ശശിയെ സംബന്ധിച്ച് വ്യക്തമായി ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ അജിത് കുമാറിന്റെ കരാളഹസ്തങ്ങൾക്ക് പിന്നിൽ പി ശശി ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
പി വി അൻവർ രേഖാമൂലം പരാതി നൽകിയതോടെ പി ശശിയുടെ കാര്യത്തിൽ സി പി ഐ എമ്മിന് ഇനി നിലപാട് വ്യക്തമാക്കേണ്ടി വരും. Twenty four Malappuram.
അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ A D G P M R Ajith കുമാറിനെതിരെ വിജിലൻസിന്റെ അന്വേഷണം. ഡി ജി പിയുടെ ശുപാർശ അംഗീകരിച്ചാണ് സർക്കാരിന്റെ തീരുമാനം. അന്വേഷണ സംഘത്തെ നാളെ നിശ്ചയിക്കും. മുൻ എസ് പി സുജിത് ദാസിനെതിരെയും അന്വേഷണമുണ്ടാകും.
മുൻ എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്തെ പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്ന് മുറിച്ച മരം അജിത് കുമാറിനും നൽകി എന്നാണ് പി വി അൻവറിന്റെ ആരോപണം. ഒപ്പം ബന്ധുക്കളുടെ സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് സ്വർണം മുക്കിയത്, കവടിയാറിലെ കൊട്ടാര സമാനമായ വീട് നിർമ്മാണം അടക്കമുള്ള ആരോപണങ്ങളിലാണ് D G P Sheikh Darvesh Saheb M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് ശുപാർശ ചെയ്തത്. ഡി ജി പി ശുപാർശ നൽകി അഞ്ച് ദിവസത്തിന് ശേഷമാണ് വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടത്. വിജിലൻസ് അന്വേഷണം കൂടി നടക്കുന്നതോടെ തത്വത്തിൽ A D G P M R Ajith കുമാറിനെതിരെ രണ്ട് ഡി ജി പി തല അന്വേഷണമാണ് സർക്കാർ നടത്തുന്നത്.
D G P Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സമിതിയും വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് അന്വേഷണവും. സസ്പെൻഷനിലുള്ള മുൻ എസ് പി സുജിത് ദാസിനെതിരെയും അന്വേഷണമുണ്ടാകും. അന്വേഷണ സംഘത്തെ നാളെ നിശ്ചയിക്കും. വിജിലൻസ് അന്വേഷണം കൂടി നടക്കുന്ന സാഹചര്യത്തിൽ എം ആർ അജിത് കുമാറിന് ക്രമസമാധാന ചുമതലയിൽ തുടരാൻ കഴിയില്ല. Twenty four Thiruvananthapuram.
അന്വേഷണ റിപ്പോർട്ടിന് കാത്തിരിക്കാതെ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്ന അന്ത്യശാസനവുമായി C P I. R S S നേതാക്കളെ എ ഡി ജി പി കണ്ടത് സർക്കാരിന് കളങ്കമാണെന്ന് സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു പറഞ്ഞു. അന്വേഷണം പൂർത്തിയാകും മുൻപ് എം ആർ അജിത് കുമാറിനെ നീക്കണമെന്ന നിലപാടിനോട് യോജിപ്പില്ലെന്ന് L D F convener T P Ramakrishnan പ്രതികരിച്ചു. സി പി ഐയെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
ആർ എസ് എസ് നേതാക്കളായ ദത്താത്രേയ ഹൊസബളെ, റാം മാധവ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ ആവശ്യമുയർന്നിരുന്നു. ഡി ജി പിയുടെ അന്വേഷണം തുടരുകയാണെന്നും കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കും എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എന്നാൽ രാഷ്ട്രീയ വിഷയത്തിൽ അന്വേഷണത്തിന്റെ ആവശ്യമില്ല, നടപടിയാണ് വേണ്ടതെന്ന് സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു പറഞ്ഞു.
ഇടതുപക്ഷത്തിന്റെ നയങ്ങളിൽ നിന്ന് അങ്ങനെ മാറാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അത് ഓർമ്മപ്പെടുത്തി. എ ഡി ജി പി ആ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ വീണ്ടും അത് എഴുതേണ്ടി വന്നത്. വൈകുന്നതിലുള്ള ആശങ്കയാണല്ലോ ലേഖനത്തിൽ കൂടെ വീണ്ടും പങ്കുവച്ചത്.
അന്വേഷണം പൂർത്തിയാകട്ടെ എന്ന നിലപാടാണ് സി പി ഐ എമ്മിന്. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടതും അന്വേഷണ പരിധിയിലുണ്ടെന്നും റിപ്പോർട്ട് വരട്ടെയെന്നും L D F convener T P Ramakrishnan വ്യക്തമാക്കി.
എ ഡി ജി പി കുറ്റക്കാരനാണോ അല്ലയോ അത് അന്വേഷണത്തിന്റെ ഭാഗമായി തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നേരെ കർശനമായ നടപടി സ്വീകരിക്കണം. അത് സ്വീകരിക്കുമെന്നാണ് ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതാണ് എന്റെ നിലപാട്.
സി പി ഐക്ക് എൽ ഡി എഫിൽ ഒരു വിലയുമില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പരിഹാസം.
സി പി ഐ പറഞ്ഞാൽ ആര് കേൾക്കാനാണ്? സി പി ഐക്ക് മുന്നണിക്കകത്തോ ഗവൺമെൻറ്റിനകത്തോ എന്ത് വിലയാണുള്ളത്? മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പോൾ മാറ്റാൻ കഴിയില്ല, അന്വേഷണം നടക്കുകയാണ്. പിന്നെ പ്രകാശ് ബാബു പറയേണ്ട എന്ത് കാര്യം? അപ്പോൾ സി പി ഐ പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
എം ആർ അജിത് കുമാറിനെതിരെ നടപടിക്ക് ഘടകകക്ഷികൾ സമ്മർദ്ദം ശക്തമാക്കുമ്പോഴും പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. News desk twenty four.
Ariyal Shukkur വധക്കേസിൽ സി പി എം നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷിനും തിരിച്ചടി. കുറ്റവിമുക്തരാക്കണമെന്നാവശ്യപ്പെട്ടുള്ള വിടുതൽ ഹർജി കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതി തള്ളി. കേസിൽ ഇരുവരും വിചാരണ നേരിടണം, നിയമപോരാട്ടം തുടരുമെന്ന് പി ജയരാജൻ വ്യക്തമാക്കി.
പി ജയരാജന്റെയും ടി വി രാജേഷിന്റെയും വിടുതൽ ഹർജിക്കെതിരെ ഷുക്കൂറിന്റെ മാതാവിന്റെ വാദം അംഗീകരിച്ചാണ് കോടതി നടപടി. കൊലപാതകത്തിൽ ജയരാജനും രാജേഷിനുമെതിരെ തെളിവുകളുണ്ടെന്നും പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കാളികളായതിന് സാക്ഷികളുണ്ടെന്നും കോടതിയിൽ നൽകിയ ഹർജിയിൽ ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്ക ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ പ്രതികൾ ചേർന്നാണ് ഗൂഢാലോചന നടത്തിയതെന്ന് കുറ്റപത്രത്തിൽ തെളിവുണ്ട്. അതിനാൽ വിടുതൽ ഹർജി തള്ളണമെന്നും ആത്തിക്ക ആവശ്യപ്പെടുകയുണ്ടായി. പി ജയരാജന്റെയും ടി വി രാജേഷിന്റെയും പങ്ക് തെളിയിക്കുന്ന ഫോൺ രേഖകളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളുമുണ്ടെന്നും ഷുക്കൂറിന്റെ മാതാവിന്റെ അഭിഭാഷകൻ അറിയിച്ചിരുന്നു. അതേസമയം കോടതിയിൽ നിന്നും നീതി ലഭിച്ചു എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
കോടതിയിൽ നിന്ന് നീതി ലഭിച്ചിരിക്കുകയാണ്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഒരു നിരപരാധിയായ ഒരു ചെറിയ പയ്യനെ, എട്ടും പൊട്ടും തിരിയാത്ത അല്ലെങ്കിൽ ഒരു മുതിർന്ന അല്ലാത്ത ഒരു കുട്ടിയുടെ ഒരു പരുവം മാറാത്ത ഒരു പയ്യനെയാണ് ക്രൂരമായി കൊന്നത്.
കേസിൽ സി ബി ഐ ഇരു പ്രതികൾക്കുമെതിരെ നേരത്തെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരുന്നത്. S Srikanth, twenty four, Kochi.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയത്തിൽ സമവായത്തിന് തയ്യാറെന്ന് കേന്ദ്ര സർക്കാർ. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാമെന്ന് നിലപാട്. പ്രതിപക്ഷ പാർട്ടികളുമായി ചർച്ച നടത്താൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ മൂന്ന് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി.
രാജ്യമാകെ ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കണമെങ്കിൽ പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ ഉൾപ്പെടെ നിയമപരിഷ്കാരങ്ങൾ ആവശ്യമാണ്. അതിന് പാർലമെന്റും പകുതി സംസ്ഥാന നിയമസഭകളും അനുമതി നൽകണം. ഭേദഗതികൾ പാസാക്കാൻ ലോക്സഭയിലും രാജ്യസഭയിലും കേവല ഭൂരിപക്ഷത്തിനൊപ്പം സഭയിൽ ഹാജരുള്ള മൂന്നിൽ രണ്ടംഗങ്ങളുടെ പിന്തുണയും വേണം. ഇത് സർക്കാരിന് വെല്ലുവിളിയാണ്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉറപ്പാക്കണമെങ്കിൽ ലോക്സഭയിൽ സർക്കാരിനെ പിന്തുണയ്ക്കാത്ത നൂറംഗങ്ങൾ ഹാജരാകാതിരിക്കണം. അല്ലെങ്കിൽ എൻ ഡി എ ഇതര കക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കണം. ഇത് മുന്നിൽ കണ്ടാണ് സമവായത്തിനുള്ള സർക്കാർ നീക്കം. ഇതര പാർട്ടികളുമായുള്ള ചർച്ചകൾക്ക് കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അർജുൻ റാം മേഘ്വാൾ, കിരൺ റിജിജു എന്നിവരെ ചുമതലപ്പെടുത്തി. രാജ്യതാൽപര്യം മുൻനിർത്തിയാണ് നീക്കമെന്ന് ബി ജെ പി ആവർത്തിക്കുന്നു.
वन नेशन वन इलेक्शन देश के हित में है, वोटर्स के हित में है। खर्चा कम होगा, वोटर्स को सहूलियत होगी।
ഒറ്റ തെരഞ്ഞെടുപ്പ് നയത്തെ എതിർത്ത് കോൺഗ്രസിന് പുറമെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തി. ഫെഡറലിസത്തെ ദുർബലപ്പെടുത്തുന്ന തീരുമാനമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യത്തെ തകർക്കുമെന്ന് C P M polit bureau പ്രതികരിച്ചു. നയം നടപ്പാക്കുന്നത് സമവായത്തിന് ശേഷമാകണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായ ടി ഡി പി ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നിലപാടും. Twenty four Delhi.
Rahul ഗാന്ധിക്കെതിരായ ഗുരുതര ഭീഷണി പരാമർശത്തിൽ പരാതി ലഭിച്ചിട്ടും നടപടിയെടുക്കാതെ കേന്ദ്രം. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ കേന്ദ്രമന്ത്രി റവ്നീത് സിംഗ് ബിട്ടുവിനെതിരെ പോലീസ് കേസെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എ ഐ സി സി അധ്യക്ഷൻ അയച്ച കത്തിന് പരിഹാസ മറുപടിയായിരുന്നു ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുടേത്.
രാഹുൽ ഗാന്ധിക്ക് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ അവസ്ഥയുണ്ടാകുമെന്നും നാവരിയുമെന്നുമൊക്കെ ഭീഷണിപ്പെടുത്തിയ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾക്കെതിരെ കേന്ദ്രം മൗനം തുടരുകയാണ്. കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ നൽകിയ പരാതിയിൽ ഇതുവരെ നടപടിയുണ്ടായില്ല. തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി. എന്നാൽ കേന്ദ്രമന്ത്രി റവ്നീത് സിംഗ് ബിട്ടു രാഹുൽ ഗാന്ധിക്കെതിരെ യു എസിൽ നടത്തിയ പരാമർശത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. രാഹുൽ ഗാന്ധി നമ്പർ വൺ തീവ്രവാദിയാണെന്നായിരുന്നു പ്രസ്താവന. ഇതിനെതിരെയാണ് കർണാടക പി സി സി പോലീസിനെ സമീപിച്ചത്. കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ബംഗളൂരു പോലീസ് കേസെടുത്തത്. ബി ജെ പി നേതാക്കളുടെ പരാമർശത്തിൽ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിന് പരിഹാസ മറുപടിയുമായി ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ രംഗത്തെത്തി. രാഹുൽ ഗാന്ധി പരാജയപ്പെട്ട ഉൽപ്പന്നമാണ്. ജനങ്ങൾ ആവർത്തിച്ച് നിരസിച്ച പരാജയപ്പെട്ട ഉൽപ്പന്നം പൊളീഷ് ചെയ്ത് വിപണിയിലെത്തിക്കാനുള്ള ശ്രമമാണ് മല്ലികാർജുൻ ഖാർഗെയുടേത്. രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള രാഷ്ട്രീയ പാർട്ടി രാജകുമാരന്റെ സമ്മർദ്ദത്തിൻ കീഴിൽ കോപ്പി പേസ്റ്റ് പാർട്ടിയായി മാറിയെന്നും നദ്ദ വിമർശിച്ചു. മല്ലികാർജുൻ ഖാർഗെക്ക് അയച്ച കത്തിലാണ് പരിഹാസം. Twenty four Bengaluru.
സംസ്ഥാന പദവി തിരികെ നൽകാമെന്ന വാഗ്ദാനവുമായി ജമ്മു കാശ്മീരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി. ശ്രീനഗറിലെയും ഖത്രയിലെയും തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി രംഗത്തെത്തി. കർഷക പ്രതിഷേധം തുടരുന്ന ഹരിയാനയിൽ വിളകൾക്ക് മിനിമം താങ്ങുവില നൽകുമെന്നാണ് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം.
मुझे खुशी है
ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി നൽകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രധാന പ്രഖ്യാപനം. കർഷകർക്കുള്ള സാമ്പത്തിക സഹായം ആറായിരത്തിൽ നിന്നും പതിനായിരമാക്കും.
जमहूरियत को लेकर की पार्टियों को चैलेंज कर रहे हैं।
എല്ലാ കുടുംബത്തിനും ഏഴ് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നൽകുമെന്നും ശ്രീനഗറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി.
जीतने में को आगे बढ़ाने में हमने देश की संसद में कहा है कि जम्मू कश्मीर फिर से स्टेट बनेगा, यहां बीजेपी सरकार बनेगी तो किसानों के खाते में छह हजार से बढ़ाकर दस हजार रुपये हर साल जमा होंगे।
ഖത്രയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രധാനമന്ത്രി രംഗത്തെത്തി. ദേവീദേവന്മാരെ രാഹുൽ അംഗീകരിക്കുന്നില്ലെന്നും സ്നേഹത്തിന്റെ കടയുടെ പേരിൽ വെറുപ്പ് വിൽക്കുകയാണെന്നും കുറ്റപ്പെടുത്തൽ.
वो कहते हैं हमारे देवी देवता भगवान नहीं है। हिंदू धर्म में देवियों को, देवताओं को पूजने की परंपरा है।
ഹരിയാന തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക ബി ജെ പി പുറത്തിറക്കി. സംസ്ഥാനത്തെ മുഴുവൻ അഗ്നിവീറുകൾക്കും സർക്കാർ ജോലി, കാർഷികോൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില എന്നിവയാണ് വാഗ്ദാനം. അഗ്നിപഥ്, കർഷക വിഷയങ്ങളിൽ പ്രതിഷേധം ശക്തമായ സംസ്ഥാനമാണ് ഹരിയാന. Twenty four Delhi.
GULF FOCUS പൂർണ്ണമാകുന്നു. Good night.